ഇപ്പോൾ MSC Elsa 3 കപ്പലിലെ നാവികർ തീരസംരക്ഷണ സേന ആസ്ഥാനത്തേക്ക് വരുന്നുണ്ട്. അതിലേക്ക് കൂടുതൽ വിവരങ്ങളുമായി അരുൺ ശങ്കർ ചേരുന്നുണ്ട്. അരുൺ, 24 പേരായിരുന്നു കപ്പലിലുണ്ടായിരുന്നത്. എല്ലാവരെയും രക്ഷപ്പെടുത്തിയിരുന്നു. ഏറ്റവും ഒടുവിൽ 3 പേരെ കൂടി, ക്യാപ്റ്റൻ അടക്കം 3 പേരെ കൂടി രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇവരെ എല്ലാവരെയും എവിടേക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്? എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
ജോയ് ജോയ് ഇപ്പോൾ ഈ മുങ്ങിയ കപ്പലിന്റെ ക്യാപ്റ്റൻ ഉൾപ്പെടെ 3 പേരെയാണ് ദക്ഷിണ നാവികസേന ആസ്ഥാനത്ത് എത്തിച്ചത്. അവരിപ്പോൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ്. ഈ ആംബുലൻസിലാണ് 3 പേരെയും കയറ്റിയിരിക്കുന്നത്. രക്ഷക്കാരൻ ഉൾപ്പെടെ ഉള്ളവരാണ്. ഇപ്പോൾ navy യുടെ വക്താവ് ചേരുകയാണ്. ഇപ്പോൾ ഈ 3 പേരെയല്ലേ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് അല്ലേ?
അതെ, 3 പേര്. ഷിപ്പിന്റെ കമാൻഡിങ് ഓഫീസറും ചീഫ് എഞ്ചിനീയറും പിന്നെ ഒരു അസിസ്റ്റന്റ് എഞ്ചിനീയറും.
ബാക്കി ശേഷിക്കുന്നവർ
അവരെ coastguard റെസ്ക്യൂ ചെയ്തായിരുന്നു. ആദ്യം 9 പേരെ മെർച്ചന്റ് ഷിപ്പ് ഒരു റെസ്ക്യൂ ചെയ്തായിരുന്നു. ബാക്കിയുള്ളവരെ coastguard റെസ്ക്യൂ ചെയ്ത് അവരെ coastguard ജെട്ടിലോട്ട് കൊണ്ടുവന്നു. ഈ 3 പേര് ആ ഷിപ്പിൽ അവിടെ തന്നെ ഹെൽഡ്, അവർ ആ ഷിപ്പിലുണ്ടായിരുന്നു. അവർ എങ്ങനെയെങ്കിലും ഷിപ്പിനെ സ്റ്റേബിൾ ആക്കാൻ വേണ്ടിയുള്ള ഇതായിരുന്നു. പക്ഷേ രാവിലെ അത് ഔട്ട് ഓഫ് കൺട്രോളായി, അവരെ കൊണ്ട് പറ്റില്ല. പിന്നെ അങ്ങനെ അവർ വെള്ളത്തിൽ അവർ ചാടി, പിന്നെ navy പോയി രക്ഷ ഇവർ ഇത് അത് ഇനി മുമ്പോട്ട് ഇനി അവർക്ക് അവിടെ നിൽക്കാൻ പറ്റത്തില്ല, അത് ഡേഞ്ചറസ് ആയിരുന്നു.
ലാസ്റ്റ് നിമിഷമാണ് ഇവരെ റെസ്ക്യൂ ചെയ്തത്.
സോ അവർ കണ്ടിന്യൂസ് കമ്മ്യൂണിക്കേഷൻ ആയിരുന്നു. ഷിപ്പിന്റെ CEO ആയിട്ട് ഷിപ്പിന്റെ ക്രൂ ആയിട്ട് കണ്ടിന്യൂസ് കമ്മ്യൂണിക്കേഷൻ വെച്ചിട്ടായിരുന്നു. പിന്നെ ഷിപ്പിനും അവിടെ പോയ സമയത്ത് മെയ്ഡ് ടു അണ്ടർസ്റ്റാൻഡ് ഈ ഷിപ്പും അവിടെ കണ്ടെയ്നേഴ്സും ഡെബ്രീസും ഒക്കെ ഫ്ലോട്ട് ചെയ്യുന്ന ഇടയ്ക്കൂടെ അവർ പോയി അവരെ ടെസ്റ്റ് ചെയ്ത് സേവ് ചെയ്തിട്ട് കൊണ്ടുവന്നു.
ഇവരുടെ ആരോഗ്യാവസ്ഥ എങ്ങനെയാണ്?
കുഴപ്പമില്ല. ഒരാൾക്ക് ചെറുതായിട്ടൊരു അസ്വസ്ഥത, അത് ഓക്കെ, അത് ഫസ്റ്റ് എയ്ഡ് കൊടുത്തു. അപ്പോൾ as of now they're okay.
ഇപ്പൊ എങ്ങോട്ട് പോകുന്നത്? ഏത് ഹോസ്പിറ്റലിലേക്കാണ്
ഇവിടെ navy യുടെ ഹോസ്പിറ്റലിലോട്ട് ഒരു പ്രിലിമിനറി മെഡിക്കൽ കഴിഞ്ഞിട്ട് പിന്നെ ഇമിഗ്രേഷനിലോട്ട് ഇമിഗ്രേഷൻ ഓഫീഷ്യൽസ് ഹാൻഡ് ഓവർ ചെയ്യും.
കൊണ്ടുപോകും? ഇപ്പോൾ അവിടെ ഒരു ഈ ഡെബ്രീസ് ഒക്കെ അവിടെ കിടക്കുകയാണെന്നാണ് പറയുന്നത്. അതിൽ navy യുടെ എന്തെങ്കിലും ഓപ്പറേഷൻസ്
യെസ്, ഇല്ലില്ല, navy യുടെ ഒബ്ജക്റ്റീവ് വെരി ക്ലിയർ ആയിരുന്നു. ലൈഫ് സേവിങ് ആയിരുന്നു ഫസ്റ്റ് ഒബ്ജക്റ്റീവ്.
മാത്രമേ ഉള്ളൂ.
coastguard ഇന്റെ objective life saving plus pollution response. So അതിപ്പോൾ ഓൾറെഡി സക്ഷം എന്ന് പറഞ്ഞ ഷിപ്പ് ഓൾറെഡി അവിടെ ഉണ്ട്. അവർ പൊല്യൂഷൻ റെസ്പോൺസ് ആക്ടിവിറ്റി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ അറിയുന്ന വേറൊരു ഷിപ്പ് കൂടെ ആ ഏരിയയിലോട്ട് പൊല്യൂഷൻ റെസ്പോൺസ് പോകുന്നുണ്ട്. അതുപോലെ coastguard ഇന്റെ ഡോണിയറും ഈ പൊല്യൂഷൻ ഇതിൽ പോകുന്നുണ്ട്. പൊല്യൂഷൻ
അതിൽ സുജാതയുടെ കമാൻഡിംഗ് ഓഫീസർ പറഞ്ഞത് പ്രതികൂല സാഹചര്യത്തെ അതിജീവിച്ചുകൊണ്ടാണ് ഇങ്ങനെ വിജയകരമായിട്ട് ഈ ദൗത്യം പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. എന്തൊക്കെയായിരുന്നു ഒരു വെല്ലുവിളികൾ? മൺസൂണാണ് അല്ലേ?
മൺസൂണാ ഇതുപോലത്തെ കണ്ടീഷൻസ്.
കപ്പലിന്റെ ക്യാപ്റ്റൻ അടക്കം 3 പേരാണ് ഇപ്പോൾ തീരത്തെത്തിയിരിക്കുന്നത്. ഒരാൾക്ക് ആരോഗ്യസ്ഥിതിയിൽ ചെറിയൊരു അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നുണ്ട്. ഇവരെ നാവികസേനയുടെ ആശുപത്രിയിലേക്ക് തന്നെ കൊണ്ടുപോവുകയാണ് എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. അരുൺ ശങ്കറാണ് വിവരങ്ങൾ നൽകിയത്. രക്ഷാപ്രവർത്തനം നടത്തിയ ടീം വരുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാവികർ സുരക്ഷിതരായി തീരത്തെത്തിയിട്ടുണ്ട്. ഈ ചരക്ക് കപ്പൽ എങ്ങനെയെങ്കിലും നിവർത്താമെന്നൊരു പ്രതീക്ഷയിലായിരുന്നു അവസാനം 3 ഉദ്യോഗസ്ഥർ അതിലുണ്ടായിരുന്നത്. പക്ഷേ ദൗർഭാഗ്യവശാൽ കാലാവസ്ഥ പ്രതികൂലമായതിനെ തുടർന്നും മറ്റും കപ്പൽ മുങ്ങുകയായിരുന്നു. എല്ലാ കണ്ടെയ്നറുകളും കടലിൽ മുങ്ങുന്നുണ്ടായിരുന്നു. എന്തായാലും navy യുടെയും coastguard ഇന്റെയും MSC കപ്പൽ അവരുടെയും മറ്റൊരു കപ്പൽ എത്തിയിരുന്നു ഈ ഒരു രക്ഷാദൗത്യത്തിനായി. പക്ഷേ ദൗർഭാഗ്യവശാൽ ഈ ഒരു ദൗത്യം പരാജയപ്പെടുകയായിരുന്നു. കപ്പൽ ഇപ്പോൾ പൂർണ്ണമായും മുങ്ങിയിരിക്കുകയുമാണ്.